ശ്രീരാമന്റെ വാനരസേന ശരിക്കും കുരങ്ങന്മാരായിരുന്നുവോ, അതോ ഈ പ്രയോഗത്തിന് വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? രാമായണത്തിൽ വാനരന്മാരെ കുരങ്ങന്മാരായാണ് ചിത്രീകരിക്കുന്നത്. Hanuman എപ്പോലുള്ള ശക്തരായ വാനരന്മാരെക്കുറിച്ചുള്ള കഥകൾ നമുക്കറിയാം. എന്നാൽ ചില ചരിത്രകാരന്മാർ ഇതിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. സംസ്കൃതത്തിൽ വാനരൻ എന്ന വാക്കിന് വനത്തിൽ വസിക്കുന്നവൻ എന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. ശ്രീരാമചന്ദ്രൻ കാട്ടിൽ വസിക്കുമ്പോൾ അദ്ദേഹത്തെ സഹായിച്ചവർ ഒരുപക്ഷെ അവിടെ വസിക്കുന്ന ഒരു വിഭാഗം ആളുകളായിരിക്കാം. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ മറ്റുള്ളവരെക്കാൾ ശക്തിയും കഴിവുമുള്ള ഒരു വിഭാഗമായിരിക്കാം ഇവർ. ഈ വിഷയം പല ചരിത്രകാരന്മാരും പഠിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, രാമായണത്തെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളിലും ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനെ ഒരു വംശീയ വിഭാഗത്തെക്കുറിച്ചുള്ള സൂചനയായും കാണാവുന്നതാണ്. അവർ പ്രത്യേക രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരും ശക്തരുമായിരിക്കാം. അതുകൊണ്ടാണ് അവരെ കുരങ്ങന്മാരുമായി ചേർത്ത് കഥകളിൽ പറഞ്ഞിരിക്കുന്നത്. വാനരൻ എന്ന വാക്കിന് വനത്തിൽ സഞ്ചരിക്കുന്നവൻ എന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. ഇതും ഈ വാദത്തിന് ബലം നൽകുന്നു. ഇതിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ചിലർ ഇതിനെ അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നു, മറ്റു ചിലർ ഇതിനെ ഒരു പ്രതീകമായി കാണുന്നു. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. ഉദാഹരണത്തിന്, വാൽമീകി Ramayanam പോലെ പല ഗ്രന്ഥങ്ങളിലും ഇതിനെക്കുറിച്ച് സൂചനകളുണ്ട്. Ramayanam ഒരു മഹാകാവ്യമാണ്. അതിൽ ഒരുപാട് പ്രതീകങ്ങളും ബിംബങ്ങളുമുണ്ട്. വാനരന്മാരെക്കുറിച്ചുള്ള ഈ ചർച്ച അതിലേക്ക് വെളിച്ചം വീശുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.